ഒക്കെ കഴിച്ച് ശുങ്കു രണ്ട് പടം കണ്ട്, മൂന്നാമത്തെ പടം.
ഇത് മൂന്നാമത്തെയാ.
അപ്പോൾ തിരിച്ചു പോകാൻ ഭയങ്കര വിഷമമാണ്, പിള്ളേരെയൊക്കെ വിട്ടിട്ടും ഫാമിലിയും. കറി, സാമ്പാർ, പിന്നെ കോവയ്ക്ക, അതുപോലെ തന്നെ
പ്രത്യേകത എന്താ പറയുക, എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. മമ്മീനും
കാര്യങ്ങളൊക്കെ മേടിക്കാൻ വന്നതാണ്. അപ്പോൾ അതൊക്കെ വാങ്ങി കുറച്ച് മെഡിസിനൊക്കെ മേടിക്കാൻ.
നമസ്കാരം, കൈപ്പൻസിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് നാട്ടിൽ നിന്ന് തിരിച്ച് യു കെയിലേക്ക് ഫാമിലി എല്ലാവരും കൂടെ തിരിച്ചു പോകുന്ന വ്ളോഗാണിത്.
ഇത് എൻ്റെ കൂട്ടുകാരൻ റീനോ അഞ്ജിത്ത്. രാവിലെ ഞാൻ പോകുന്നതിന് നമ്മൾ ഇന്ന് പോവല്ലേ, ഇന്ന് വൈകുന്നേരം പോകും. ഇന്ന് അവൻ വന്നതേ ഉള്ളൂ, നമ്മളെ കാണാൻ വന്നതാണ്. ഞങ്ങൾ കണ്ടിട്ട് മൂന്നാല് വർഷമായി അല്ലേ അഞ്ജിത്ത്?
അതെ
ഞങ്ങളുടെ ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ക്രിക്കറ്റ് കളി വേണമായിരുന്നു അല്ലേ?
അതെ അതെ.
ഇവൻ ദുബായില് ദുബായിൽ നിനക്ക് മറ്റേ ഒരു ഒരു കമ്പനിയുണ്ട്.
Fire secure fire.
ആ അത് പറയാൻ ഭയങ്കര പാടാ. അത് തന്നെ ഫയർ ആൻഡ് സേഫ്റ്റി അവൻ്റെ കമ്പനിയൊക്കെ ഉണ്ട്. രാവിലെ വന്ന ഒരാഴ്ചത്തേക്കുള്ള പരിപാടിക്ക് വന്നതാണ്. അപ്പൊ കണ്ടതിൽ ഒരുപാട് സന്തോഷം. പൊളിക്കട്ടെ. കുഞ്ഞുമണി ഇതാ റെഡിയായി കിടക്കുന്നു. കുഞ്ഞുമണിയെ കണ്ട മീൻ മോളുണ്ട് ഇവിടെ. നമ്മുടെ പെട്ടിയൊക്കെ ഒരുവിധമൊക്കെ സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാത്തിനകത്തും അഞ്ഞൂറ് കിലോ അഞ്ഞൂറ് ഗ്രാമൊക്കെ കൂടുതലാണ്, അര കിലോ ഒക്കെ. നാളെ ഇനി എത്ര ഫൈൻ അടയ്ക്കണോ ദൈവത്തിനറിയാം. നമ്മുടെ തിരുവനന്തപുരം ഉണ്ട്, ആൻസി ഉണ്ട് ഇവിടെ. ആൻസി ഹായ് പറഞ്ഞേ. രാവിലെ പുറത്തു പോയേക്കുന്നത്. തിരുവനന്തപുരത്താണ്ട് ബിംബു പണിക്ക് പോയേക്കുവാ. നമ്മുടെ കിളിക്കുട്ടന്മാർ താണ്ടെ എല്ലാവരും ഉണ്ട്. അഞ്ച് നമ്മുടെ കൊട്ടാരക്കര വരെ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ. തീർന്നിട്ടില്ല കേട്ടോ അത്. തൈ തയ്ച്ചതും എല്ലാം മേടിക്കാൻ പോയേക്കുന്നു ഇപ്പം, തയ്ക്കാൻ കൊടുത്തല്ല. സമയം ഉച്ചയ്ക്ക് മൂന്നേകാലായി. രാഹുൽജി ഉണ്ട്, ഏബൽജി ഉണ്ട്, ട്രിവാൻഡ്രം ജി ഉണ്ട്, രണ്ട് കുസൃതി കുട്ടികളുണ്ട്. പെട്ടി ഇതുവരെ പാക്കിങ് കഴിഞ്ഞില്ല കേട്ടോ. ഒരു രണ്ട് പെട്ടി എക്സ്ട്രാ ഇത് ചെയ്തു. ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കുകയാണ്. നാലുമണിയായി. സമയം പോകുന്നേ അറിയുന്നേ ഇല്ല.
വൈകുന്നേരം ആയപ്പോ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കുന്നു.
അതെ.
എന്താ അല്ലേ?
അപ്പം മീൻകറി, സാമ്പാർ, പിന്നെ കോവയ്ക്ക, അതുപോലെ തന്നെ ഇഞ്ചി അച്ചാറ്, മീന്, ചോറ്, തോരൻ എല്ലാം ഉണ്ട്. ഇവിടെ തിരുവനന്തപുരം എല്ലാം ഇവിടെ ഇപ്പം ഉണ്ട്. അപ്പൊ ഫുഡ് കഴിക്കട്ടെ. ഒരിക്കൽ കൂടി കൊട്ടാരക്കരയുടെ കൊട്ടാരക്കരയിലൂടെ നമ്മൾ പോവുകയാണ്. പിന്നെന്താ പറയണേ, നമ്മൾ കുറച്ച് ബേക്കറി സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വന്നതാണ്. അപ്പോൾ അതൊക്കെ വാങ്ങി കുറച്ച് മെഡിസിനൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങി നേരെ പോവാണ്. സ്പെഷ്യൽ കോ ഡ്രൈവർ ഏബലാണ് കേട്ടാ.
നമ്മുടെ പരിപാടിയൊക്കെ ഒരുവിധമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്.
തല്ലി കുത്തി എങ്ങനെയൊക്കെയോ പാക്ക് ചെയ്തു അകത്ത് കയറ്റിയിട്ടുണ്ട്. എന്തൊക്കെയോ കുറേയൊക്കെ മാറ്റി.
ഇനിയിപ്പോ സമയം ഒമ്പതരയായി കേട്ടോ, ഒമ്പതര മണിയായി.
നമ്മളെ ഓട്ടപ്പാച്ചിലാണെന്നോ അതിൻ്റെ ഇടയ്ക്ക് കുറേയൊക്കെ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും വെച്ച് എന്തോ വെച്ചേക്കുന്ന എവിടെയാന്ന് പോലും അറിയത്തില്ല. എന്തൊക്കെയോ വെച്ചു. സാധനം എല്ലാം പാക്ക് ചെയ്തു.
എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു.
പിന്നെ അതിനിടയ്ക്ക് സാധനം പാക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് സാധനം വാങ്ങാൻ പോകുന്നു.
നമ്മൾ ഇതിനിടയ്ക്ക് ഓരോ സാധനങ്ങൾ വാങ്ങുന്നു, ഓരോ അരിവ ഓരോ കാര്യങ്ങൾക്ക് പോകുന്നു. ഞാനൊരു വഴിക്ക്, ഇച്ചൊരു വഴിക്ക്, മമ്മി വേറെ വഴിക്ക്, അങ്ങനെ ഓരോ ഓടി നടന്ന് എല്ലാം സ്വരൂപ
അതിനിടയ്ക്ക് അഞ്ചൊന്ന് ചെറുതായിട്ട് ഹോസ്പിറ്റലിൽ പോയി വയറുവേദനയായിട്ട്.
ആ ഇഞ്ചക്ഷൻ കുത്തൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ പോണു.
അതൊക്കെ ഓരോ സമയത്ത് ആ ഒരു സമയത്ത് ഭയങ്കര ബിസി ആയിപ്പോയി.
ആ ഒരു ഭയങ്കര കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞാൻ അങ്ങോട്ട് പോരണ ആ സമയത്ത് അന്നത്തെ പിറ്റേ തലേദിവസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു, ഓർക്കുന്ന. എന്നിട്ട് ടിക്കറ്റ് മാറ്റണോ വേണ്ടയോ എന്ന് ഓർത്തിങ്ങനെ ഇന്നും അതുപോലെ പോയി പോയി എമർജൻസി പോയി ആൻറ്റിബയോട്ടിക്.
ആ ദൈവം ഇനി ബാക്കി ഇനിയും കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ.
അത് തന്നെ.
നിന്റെ നല്ല ചുരിദാറാണല്ലോ അവിടെ. ചുരിദാറാണോ അത്?
ഇത് ഇങ്ങനത്തെ ഒരു ടോപ്പാണേ, ചുരിദാറ് പാൻറ് ഇട്ടിടാം. ഞാനിപ്പോൾ പാൻറ് ഇട്ടിട്ടില്ല. എന്നാ aizel signature എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിൽ നിന്ന് അവർ അയച്ചു തന്നതാണ്. അപ്പോൾ എനിക്ക് അയച്ചു തന്നിട്ട് ഇതൊന്ന് പരിചയപ്പെടുത്താൻ പറഞ്ഞു. അപ്പം ഞാൻ ദാ ഇട്ടു.
നല്ലതാണ്.
ആ ഇടാൻ കോട്ടൻ്റെ കേട്ടോ, നല്ല രസമുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കയറി നോക്കുക. അവർക്ക് ആ അവർക്ക് മറ്റേ പിന്നെ ഡെയിലി വെയേഴ്സും അങ്ങനെയൊക്കെ അതിൽ കിടക്കുന്നുണ്ട്.
ഐസൽ സിഗ്നൽ.
പിന്നെ കുർത്തീസും അങ്ങനെയൊക്കെ. ഇതെന്താണേലും എനിക്ക് ഇഷ്ടപ്പെട്ടു ഇട്ടിട്ട് aizel signature. അപ്പോൾ thank you അയച്ചു തന്നേനെ.
ഇതാണ്ട് നമ്മുടെ സിമി ചേച്ചി എല്ലാവരും വന്നിട്ടുണ്ട്. ആൻമാരി. നമ്മുടെ മൈക്ക് ഓഫായിരുന്നു, അപ്പം അതിൻ്റെ വോയിസ് കിട്ടില്ല, അതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ്. ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങളാണ് നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ കിട്ടിയത്. നല്ല ഫ്രണ്ട്സ്, നല്ല ഫാമിലി മുഹൂർത്തങ്ങൾ എല്ലാം നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അതുപോലെ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരുപാട് അഞ്ചുമൊക്കെ നാട്ടിൽ വന്നിട്ട് ഏകദേശം രണ്ടര രണ്ടര മാസം കഴിഞ്ഞു. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്, പിള്ളേരെയൊക്കെ വിട്ടിട്ടും ഫാമിലിയും കുടുംബവും അതുപോലെ തന്നെ നാട്ടും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും വിട്ടു പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. എല്ലാവരുടെയും കൂടുതലുള്ള ഒത്തൊരുമയാണ് നമ്മുടെ ഈ രണ്ടര മാസത്തെ വ്ളോഗ് മൊത്തം നിങ്ങൾ കണ്ടത്. അപ്പം നമ്മളെ കണ്ടതിലും സഹിച്ചതിനൊക്കെ ഒരുപാട് നന്ദി.
അപ്പം welcome to Kaippans Vlogs. രാവിലെ ഗുഡ് മോർണിംഗ്. ഇപ്പം രാവിലെ മൂന്ന് പത്തായി, മൂന്നേകാലായി, നമ്മൾ പോവാണ്. അതെ, നമ്മൾ നെടുമ്പാശ്ശേരിയിലോട്ട് പോവാണ്. കണ്ട, തിരുവനന്തപുരം രാവിലെ റെഡിയായി വന്നിട്ടുണ്ട്. തിരുവനന്തപുരം വരുന്നുണ്ട്, ബിമ്പ് വരുന്നില്ല. പിന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇവിടുന്ന് പോയേ. എല്ലാവരും ആണ്ടെ ശങ്കു റെഡിയായി. ശങ്കു നാളെ എവിടാ ഈ സമയം? എൻ്റെ അളിയനുണ്ട്, രാജീവുണ്ട്. രാജീവ് ഓൾ സെറ്റാണ്. ശ്രീമതി അഞ്ജു സ്കറിയും റെഡി ആയിട്ടുണ്ട്.
നോക്കുന്നു
ധാരാളം നോക്കുന്നു, ഉറക്കത്തിൽ നിന്ന് തന്നെ പിടിച്ചെഴുന്നേപ്പിച്ച് എന്തോ ചെയ്യുന്നതെന്ന്.
അപ്പം നമ്മുടെ കിളികളോടെല്ലാം യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങിയാണ്. ഇനിയും കൈപ്പൻസിലോട്ട് എന്നാണെന്നുള്ളത് അറിയത്തില്ല. വണ്ടി ഇപ്പൊ വരും. മൂന്നരയായി. Kaippans നമ്മൾ ഇറങ്ങി നേരെ എന്നെ കുരിശടി കയറി പ്രാർത്ഥിച്ചു പോണം. പടിഞ്ഞാറെ തെരുവ്. എന്തി മീമോളം തീരാ ഉറങ്ങുക. മീമോളോട് പറഞ്ഞേക്ക്. അൻസി ടാറ്റ.
പുകൾപെരിയോർ പുതുപ്പള്ളി തന്നിൽ വാഴും പൊൻഗീവറുഗീസേ. പുകൾപെരിയോർ പുതുപ്പള്ളി.
എൻജോയ്. ഞങ്ങള് പെരുമ്പാവൂർ കഴിഞ്ഞു. Perumbavoor. Good morning, good morning. Shunku ഉറങ്ങും കേട്ടോ. രാജീവ് ഫ്രണ്ട് ഇരുന്ന് ഉറങ്ങുന്നു. ഞങ്ങള് ഫുഡ് കഴിക്കാൻ കയറിയാണ്. തിരുവനന്തപുരം ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. വീണ്ടും അങ്ങനെ നമ്മൾ കൊച്ചി എയർപോർട്ടിലോട്ട് എത്തിയാണ്. എയർപോർട്ടിലെത്തി.
അറിയാതെ ഇത്ര നാളെ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു, ഇപ്പൊ ഞാൻ എല്ലാവരും കൂടെ
മതി വേട്ടൻ, അപ്പൊ പോട്ടാ. ഒന്ന് മണിയെ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വേണേ ഇത് വണ്ടി കയറി പോകുന്ന അറിയാൻ വയ്യ. ആ.
ഇതിനകത്ത് വെച്ചാൽ
ഈ ഡോറുകൾ തുറക്കുമ്പോഴും അടയുമ്പോഴും ചില സമയങ്ങൾ നമ്മൾ ചിരിക്കുകയും ചില സമയങ്ങൾ സന്തോഷിക്കുകയും ചെയ്യും. അതാണ് ഈ ഡോറിൻ്റെ, ഈ എയർപോർട്ടിലെ ഡോറിൻ്റെ പ്രത്യേകത. എന്താ പറയുക, എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. മമ്മി ഇനി ജനുവരി തിരിച്ച് യു കെയിലോട്ട് വരും. അതുവരെ രാഹുലിൻ്റെ കൂടാണ്.
നമ്മൾ ചെക്കിങ് കഴിഞ്ഞു. നേരത്തെ നേരെ അകത്തോട്ട് കയറാൻ പോകും. സെക്യൂരിറ്റി ചെക്കിങ്ങിന് കയറാൻ പോകണം. രാജീവ് കണ്ണാടിയൊക്കെ എടുത്തിട്ട് സെറ്റായി നിൽക്കുന്നു. എന്തായാലും ലഗേജ് എല്ലാം കയറി പോയി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. എയർപോർട്ടിൽ എയർപോർട്ടിലോട്ട് കയറുന്ന വഴി ഇവിടെ കുറേ ആനയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ മുകളിൽ ഇരിക്കുന്ന ആൾക്കാരെല്ലാം ഒരേ ആൾക്കാരാട്ടോ, ഒരേ രീതിയിലുള്ള ആൾക്കാരാട്ടോ.
അല്ല, മുമ്പിലിരിക്കുന്നതല്ല ഒരമ്മ ഒറ്റ മക്കൾ.
ഒരമ്മ പറ്റ മക്കളെല്ലാം.
അല്ല, അപ്പന്മാര് രണ്ടുപേരും കൂടെ കണ്ണടിയൊക്കെ ഇട്ട് ഇവിടെ മനുഷ്യൻ സെൽഫി എടുത്ത് കളിക്കുന്നു. പരിചയം
ഞങ്ങൾ സെൽഫി എടുത്ത് കളിക്കുന്നു, ഇവരിവിടെ നെട്ടോട്ട് ഓടുന്നു.
കുഞ്ഞുങ്ങളെ കഷ്ടപ്പെടുന്നു. ആ സത്യം.
ഇനിയാണ് റിയൽ ലൈഫ് തുടങ്ങുന്നത്.
രാജേഷ് കൈപ്പ കിടന്ന് മുക്കറിടാൻ കിടക്കുന്നു.
ആ രാജേഷ് കൈപ്പ മുക്കറായിട്ട് തന്നെ.
ആന.
ഒരു തുള്ളി പോലും ഉറങ്ങാതെ ഒരാൾ നിൽക്കുന്നുണ്ടോ? ഒരു തുള്ളി പോലും.
എല്ലാ പിള്ളേരും കിടന്നുറങ്ങുവാണ്.
എല്ലാ പിള്ളേരും കിടന്ന് ഉറങ്ങുക. ഒരാൾ താണ്ടെ കേറിയപ്പോ തൊട്ട് കണ്ണു മിഴിച്ചിരിക്കുക.
കേറിയപ്പോ നല്ലൊരു ബഹളവും കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഇവിടെ കണ്ണും വീഴ്ച ഉടുപ്പേക്കടയൊക്കെ ചാടിച്ച
ഞങ്ങൾ ഇനി ഒരു നാല് മണിക്കൂറോടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് ശുങ്കു രണ്ട് പടം കണ്ട്, മൂന്നാമത്തെ പടം.
പിന്നെ മൂന്നാമത്തെയാ.
ശുങ്കു ഉറങ്ങിയിട്ടില്ല കേട്ടോ. അഞ്ചോടി അഞ്ചോ. നമ്മൾ അങ്ങനെ സേഫായിട്ട് വീണ്ടും യു കെ ഗാറ്റ്വിക് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ശുങ്കു ഒരു എട്ടോ ഒമ്പത് സിനിമ കണ്ടിട്ടുണ്ട്.
മൊത്തക്കുഞ്ഞ് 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 സ്വന്തമായിട്ട് വാസുവേറൊക്കെ എടുത്ത് വായി വെച്ചോണ്ട് ദേ കിടക്കുന്നു.
എന്തോ മൊത്തക്കുഞ്ഞെന്തി?
ഇതൊന്നും എടുത്ത്
നമ്മൾ ലഗേജൊക്കെ കളക്ട് ചെയ്തു, എല്ലാ ലഗേജും കിട്ടി. ശുങ്കു തോണ്ട ഉപ്പയെ ഒന്ന് പറ്റിച്ചിട്ടുണ്ട്. നേരെ ഇനി ഇവിടുന്ന് ഇറങ്ങാണ്. ടാക്സി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. അഞ്ചു അഞ്ചുവിൻ്റെ ജോസ് പ്രകാശിൻ്റെ ഡ്രസ്സ് എടുത്തിട്ടിരിക്കുകയാണ്. നമ്മുടെ നല്ല തണുപ്പുണ്ട് കേട്ടോ.
പെട്ടെന്നേ നമ്മുടെ അവിടെ ഭയങ്കര ചൂടല്ലാന്നോ, അതിന് ഇവിടെ വന്നപ്പോ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നു. കൈ ഇതായി.
അത്രയ്ക്ക് തണുപ്പില്ല, എന്നാലും
അത്രയ്ക്ക് തണുപ്പില്ല. പെട്ടെന്നൊരു ചേഞ്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇത്തിരി ഇത്
ഉണ്ട്, തണുപ്പുണ്ട്.
മറുകയാ.
കണ്ടേ ശുങ്കുതോടെ പോയിരിക്കുന്നു. ശുങ്കുവിൻ്റെയും ജോസ് പ്രകാശിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. രാജീവ് അമല ഇതായിരിക്കുന്നു. അവർ രാവിലെ പോവും. ഫുഡ് നമ്മുടെ നിവ്യയും ജോബിനും കൂടെ ഉണ്ടാക്കിക്കൊണ്ട് വെച്ചേട്ടോ. അപ്പം അതുകൊണ്ട് സന്തോഷം. അതുകൊണ്ട് രാത്രി പന്ത്രണ്ടര ആയിപ്പം.
രണ്ടു മാസമായി ഞാൻ ഈ സാധനങ്ങൾ തന്നു വിട്ടിട്ട് അതെല്ലാം അവിടെ എനിക്ക് സൂക്ഷിച്ചു വെച്ചേക്കും.
നീ വരുമ്പം എടുത്തു വെക്കാം, നിന്റെ ആ ഓർഡറിൽ എടുത്തു വെക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരുന്നില്ലേ?
ഓ ദുഷ്ടാ
എന്നാൽ ഞാനിവിടെ എല്ലാം വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ടാ വന്നേ.
ഇന്ത്യ ഇതെല്ലാം കൊണ്ടുവന്ന് വെച്ചേക്കും.
ഇത് പാത്രം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാത്രങ്ങൾ മാത്രം അവിടെ വെച്ചിരുന്നു. കാരണം ഇനിയിപ്പോൾ തിരിച്ച് അഞ്ച് വന്നു കഴിയുമ്പോൾ പിന്നെ ഇത് എവിടാന്നുള്ള തപ്പല് വേണ്ടല്ലോ.
ഓ, അത്രയൊക്കെ ഉപകാരമൊക്കെ ചെയ്യാതെ.
ഏ പൊന്നുമണിയെ, കുഞ്ഞുമണി കിടക്കുന്നു. പൊന്നുമണി കുഞ്ഞുമണി. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നു, കുഴപ്പമില്ലാതെ യാത്രയൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നു. പിള്ളേർ രണ്ട് പിള്ളേരെയും കൊണ്ടുള്ള യാത്ര ആയതുകൊണ്ട് മാത്രം ഒരു പ്രോബ്ലം ആയിരുന്നു. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് പിന്നെ ഒരു മണിക്കൂർ ലേറ്റായിരുന്നു. എയർ ഇന്ത്യ എപ്പോഴും നമുക്കൊരു ഒരു മണിക്കൂർ ലേറ്റായില്ലെങ്കിൽ എയർ ഇന്ത്യക്ക് ഒരു സുഖമില്ലെന്നാണ്. അതെ, അപ്പം പരിപാടിയെല്ലാം സെറ്റായിരുന്നു. കുഞ്ഞുമണി പൊന്നുമണി ടാറ്റ പറ, ടാറ്റ പറ. ഇനിയാണ് ലൈഫിലെ റിയൽ സ്ട്രഗിള് അറിയാ അറിയാൻ പോകുന്നത്. രാജീവ് അവിടെ, ഞാനിവിടെ, ഞാനും കുഞ്ഞുമണിയും ചുങ്കുവും അഞ്ചുവും അവിടെ, അമലയും രാജീവും പൊന്നുമണിയും. അപ്പോൾ സൈനിങ് ഓഫ് Kaippans. Bye. ഒരാൾ ഇതെടുത്ത് മൂടി പതിച്ചെടുക്കുന്നു. ഇതെല്ലാം ഒന്ന് സെറ്റാക്കി സെറ്റാക്കി വരുന്നേ ഉള്ളൂ കേട്ടോ ഇവിടെ രാവിലെ.